അങ്ങനെ നമ്പർ 1 കേരളത്തിലെ നമ്പർ 1 ജയിലിൽ നിന്നും ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനൽ സുഖസുന്ദരമായിട്ട് ജയിൽ ചാടി രക്ഷപ്പെടുകയും നാട്ടുകാരുടെയും പോലീസിന്റെയും സഹായത്തോടു കൂടി അദ്ദേഹത്തെ പിടിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ ഏറ്റവും കൂടുതൽ ആദരവ് അർഹിക്കുന്ന രണ്ട് പേരുണ്ട്. അതിലൊന്ന് കണ്ണൂരിലെ ജനങ്ങളാണ്. അവർ ചാമിയെ കയ്യിൽ കിട്ടിയ സമയത്തൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയും നല്ല തെറിവിളിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമതായി പറയേണ്ടത് മാതൃഭൂമിയും അവരുടെ റിപ്പോർട്ടറും ക്യാമറാമാനുമാണ്. പോലീസുകാർക്കൊപ്പം ഓടുകയോ അവരെ ഓടി തോൽപ്പിക്കുകയോ ചെയ്യും എന്ന് തോന്നത്തക്ക രീതിയിൽ കൃത്യമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള റിപ്പോർട്ടിംഗ് ആയിരുന്നു. ഇവനെ വെടിവെച്ച് കൊല്ലാൻ കിട്ടിയ ഒരു അവസരം വലിയ രീതിയിൽ പാഴാക്കി എന്നുള്ളതാണ്. തമിഴ്നാട്ടിലോ UP-യിലോ മറ്റെവിടെയെങ്കിലും ആയിരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോലീസുകാരെ ആക്രമിച്ച് രക്ഷപ്പെടാൻ പോയ പ്രതിയെ വെടിവെച്ച് കൊന്നു എന്നുള്ള നല്ലൊരു വാർത്ത കേൾക്കേണ്ടി വന്നേനെ. ഇനി അതിശയിപ്പിക്കുന്ന കാര്യം എന്തെന്നാൽ ഒറ്റക്കയ്യനായിട്ടുള്ള ഗോവിന്ദച്ചാമി എന്ന മനുഷ്യൻ പൂർണ്ണമായിട്ട് ആരോഗ്യമുള്ള ഒരു മനുഷ്യന് പോലും ഇത്രയും വലിയൊരു മതിൽ ചാടിക്കടക്കുക എന്നുള്ളത് പ്രയാസമുള്ള ഒരു കാര്യമാണ്. മതിൽ മാത്രമായിരുന്നു എങ്കിൽ കുഴപ്പമില്ല, ഇത്രയധികം